അഭിനയിക്കുമ്പോൾ പോലും കാവ്യാമാധവൻ ഇത്ര മോഡേൺ വസ്ത്രം ധരിച്ചിട്ടില്ല. മകൾ മഹാലക്ഷ്മിക്കൊപ്പം പുത്തൻ ലുക്കിൽ നടി കാവ്യാമാധവൻ. പുതുവർഷത്തെ ഉലകം ചുറ്റി വരവേറ്റ് കാവ്യാമാധവനും മകൾ മഹാലക്ഷ്മിയും. മാമാട്ടിക്കുട്ടിയും അമ്മയും സ്റ്റൈലിഷ് മേക്കോവറിൽ പ്രത്യക്ഷപ്പെടുന്ന ചിത്രങ്ങൾ കൂടിയാണ് ഇത്. വിദേശത്തെ പുതുവർഷ യാത്രയുടെ മൂന്ന് ചിത്രങ്ങളാണ് കാവ്യാമാധവൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഓണം, നവരാത്രി, ജന്മാഷ്ടമി, ദീപാവലി പോലുള്ള വിശേഷ ദിവസങ്ങളിലാണ് കാവ്യ സമൂഹമാധ്യമങ്ങളിൽ എത്താറുള്ളത്. മകൾക്കൊപ്പം ദീപാവലി ആഘോഷിച്ച ചിത്രങ്ങൾ ഇതിനു മുമ്പ് നടി പങ്കുവച്ചിരുന്നു. ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ നിറഞ്ഞ ചക്രവാളം നിങ്ങൾക്കുണ്ടാവട്ടെ. പുതുവത്സരാശംസകൾ എന്ന അടിക്കുറിപ്പോടെയാണ് കാവ്യയുടെ കുറിപ്പ്. വിദേശ രാജ്യത്തെവിടെയോ ആണ് കാവ്യയും കുടുംബത്തിന്റെയും ന്യൂ ഇയർ ആഘോഷം. ചിത്രങ്ങളിൽ നിന്ന് അത് വ്യക്തമാണ്. ഇത് ഏത് രാജ്യമാണ് എന്ന് ആരാധകരും കമന്റുകളിലൂടെ തിരക്കുന്നുണ്ട്. മലയാളിത്തം തുളുമ്പുന്ന മുഖശ്രീയുമായി ആരാധകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് കാവ്യാമാധവൻ. അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാവ്യ സിനിമയിലേക്ക് തിരിച്ചുവരണമെന്ന് ആരാധകർ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.